മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണു മരിച്ച ബിന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ മകൻ നവനീതും മകൾ നവമിയും. ഇനി ആർക്കും ഈ ദുർവിധി ഉണ്ടാകല്ലേ എന്നായിരിക്കും ആ കുടുംബത്തിന്റെയും മനസാക്ഷി മരവിക്കാത്ത ജനസമൂഹത്തിന്റെയും പ്രാർത്ഥന. ഒരു സിസ്റ്റത്തിന്റെ വീഴ്ച ഇല്ലാതാക്കിയത് ഒരു കുടുംബത്തിന്റെ കൈത്താങ്ങിനെയാണ്. കഴുത്തിന്റെ ഭാഗത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടയിലാണ് നവമിക്ക് അമ്മയെ നഷ്ടപ്പെടുന്നത്. മകൾ നവമി ഉറപ്പിച്ചു പറഞ്ഞതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ബിന്ദു കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിൽ കുളിക്കാൻ പോയതായിരുന്നു ബിന്ദുവെന്ന് ഭർത്താവ് വിശ്രുതൻ പറഞ്ഞു. എറണാകുളത്ത് നിന്ന് ബിന്ദുവിന്റെ മകൻ നവനീത് മോർച്ചറിയിലെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. മകൾ നവമിയുടെ ചികിത്സാർത്ഥം ജൂലൈ 1-നാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. ആന്ധ്രാപ്രദേശിൽ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് നവമി. കെട്ടിടത്തിനുള്ളിൽ ആൾ കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന് ദൃക്സാക്ഷികൾ ആവർത്തിച്ചു പറഞ്ഞിട്ടും ആശുപത്രി അധികൃതരും സംഭവസ്ഥലത്തെത്തിയ മന്ത്രിമാരും അംഗീകരിച്ചില്ല. ആരും ഉള്ളിലില്ല എന്ന നിലപാടിലായിരുന്നു അധികൃതർ. മാധ്യമങ്ങളോട് സംസാരിച്ച മന്ത്രിമാരായ വീണ ജോർജും VN വാസവനും ഇത് ശരിവെച്ചു. ഇടിഞ്ഞ കെട്ടിടഭാഗം നീക്കി തിരച്ചിൽ ഊർജിതമാക്കാൻ വൈകി. മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്നെങ്കിലും അപകടസ്ഥലത്തേക്ക് എത്തിക്കാൻ വഴിയുണ്ടായില്ല. പിന്നീട് സമീപത്തെ ഒരു കെട്ടിടഭാഗം പൊളിച്ച് 12:45 മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് സ്ലാബുകൾ നീക്കുമ്പോഴാണ് 1 മണിയോടെ ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ച ഇതോടെ വെളിവായി. നാളെ ഒരാൾക്കും ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകരുതെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞു. അപകടം നടന്നയുടൻ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഭാര്യയെ ചിലപ്പോൾ ജീവനോടെ കിട്ടുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മകന് എറണാകുളത്തൊരു സ്ഥാപനത്തിൽ അടുത്തിടെ ജോലി കിട്ടി. ആദ്യ ശമ്പളം കിട്ടിയത് ഇന്നലെയായിരുന്നു. അമ്മയെ ഏൽപ്പിക്കാനായിരുന്നു അവന്റെ ആഗ്രഹമെന്നും വിശ്രുതൻ പറയുന്നു. മന്ത്രിമാർ ആരും ഇതുവരെ വിളിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ കടബാധ്യതയുണ്ട് സാറേ, മൊത്തത്തിൽ തകർച്ചയായിപ്പോയി. അപകട സമയത്ത് തന്നെ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ ജീവനോടെ കിട്ടിയേനെ. പക്ഷേ ആ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്ന് അപ്പോഴും അവർ കള്ളത്തരം പറഞ്ഞു. ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് വരുത്തി തീർക്കാനാണ് അവർ അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾക്ക് പോകാനുള്ളതൊക്കെ പോയില്ലേ, രണ്ട് പിള്ളേരുടെ കാര്യം അതോ ഗതിയായി. എന്റെ ഭാര്യയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. മോളെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ കാരണം ബിന്ദുവാണ്. ഇല്ലാത്ത പൈസ മുടക്കിയതും ലോണിനു വേണ്ടി ഓടി നടന്നതുമൊക്കെ അവളാണ്. അവൾക്ക് ദിവസം 300 രൂപയാണ് കിട്ടുന്നത്. കാല് വയ്യാത്തോണ്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അതിന് 50 രൂപ പോകും. 250 രൂപ വരുമാനത്തിലാണ് എല്ലാം നടന്നു പോകുന്നത് എന്നും വിശ്രുതൻ പറയുന്നു. അതേസമയം അപകടത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം തുടങ്ങും. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ കളക്ടർക്ക് നൽകിയ നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസമടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിലെ ജീവനക്കാരിയാണ് ബിന്ദു. ഭർത്താവ് വിശ്രുതൻ നിർമ്മാണ തൊഴിലാളിയാണ്. 5 വയസ്സുള്ള ഒരു കുട്ടിക്കും മറ്റൊരാൾക്കും ഇതേ അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഉപയോഗിക്കാതെ കിടന്ന 14-ാം വാർഡിന്റെ ശുചിമുറിയുടെ ഒരു ഭാഗമായിരുന്നു തകർന്നു വീണത്. kottayam മെഡിക്കൽ കോളേജിലെ സർജറി ഓർത്തോ വിഭാഗമാണ് മുമ്പ് ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്നത്. News desk, Keralakaumudi.